നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്ന നിലവിളക്കിൽ അവശേഷിക്കുന്ന അല്ലെങ്കിൽ ബാക്കിയാകുന്ന വിളക്കിത്തിരി ശരിയായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യുമെങ്കിൽ സർവ്വ ഐശ്വര്യം വന്നു ഭവിക്കും. അപ്പോൾ നിലവിളക്കിൽ ബാക്കിയാകുന്ന തിരി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ഗൃഹത്തിൽ ഗൃഹ ഐശ്വര്യവും ശാന്തിയും കളിയാടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. തത്ഫലമായിട്ടാണ് ഓരോ സന്ധ്യയിലും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുന്നത്. രാവിലെയും വൈകുന്നേരവും ഗൃഹത്തിൽ വിളക്ക് കൊളുത്തുന്നത് ഗൃഹ ഐശ്വര്യം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം നിറയുന്നതിനും കാരണമാകും. എന്നാൽ പലപ്പോഴും നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ, ആരാധനയുടെ ഭാഗമായി ചെയ്യുന്ന ചില തെറ്റുകൾ ഈ ഗൃഹ ഐശ്വര്യം കുറയുന്നതിനും കാരണമായി വരും. അല്ലെങ്കിൽ ഈ കർമ്മങ്ങൾ ചെയ്തതിലൂടെ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന ആ ഒരു പുണ്യം, ആ ഒരു ഐശ്വര്യത്തിന്റെ അളവിൽ കുറവ് സംഭവിക്കാം. അതിൽപ്പെട്ട ഒന്നാണ് വിളക്ക് തെളിച്ചു കഴിഞ്ഞതിന് ശേഷം ആ വിളക്കിൽ അവശേഷിക്കുന്ന തിരി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. പലരും ഈ വിളക്ക് തെളിച്ചതിന് ശേഷം അവശേഷിക്കുന്ന ഈ വിളക്ക് തിരി മാലിന്യമായിട്ട് കണ്ടതിനെ വലിച്ചെറിയാറുണ്ട്. എന്നാൽ ഇങ്ങനെ വലിച്ചെറിയുന്നത് തീർത്തും അശുഭകരമാണ്. കേവലം ഉപയോഗശൂന്യമായൊരു വസ്തുവായി കണ്ട് പഴകിയ വിളക്കിത്തിരികൾ ഇങ്ങനെ വലിച്ചെറിയുവാൻ പാടില്ല. ഇത് ദാരിദ്ര്യത്തിനും ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വഴിതെളിക്കും. അപ്പോൾ പിന്നെ ഐശ്വര്യവർദ്ധനവിന്, ഗൃഹത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതിന്, ആരോഗ്യം വർദ്ധിക്കുന്നതിന് ഈ തിരികൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഗൃഹത്തിൽ തെളിക്കുന്ന നിലവിളക്കിൽ ഉപയോഗിക്കുന്ന ഈ തിരി സാധാരണ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതായ വസ്ത്രങ്ങളെ അലക്കി അവയാണ് നമ്മൾ വിളക്കിത്തിരിയായിട്ട് ഉപയോഗിക്കുന്നത്. വസ്ത്രങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ ആത്മാവിന്റെ മൂടുപടമാണെന്നൊരു സങ്കല്പമുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ ശരീരത്തെ പോലും ആത്മാവിന്റെ പുറം ചട്ടയായിട്ടാണ് പറയുന്നത്. ആത്മാവ് ഉപേക്ഷിച്ചു പോയ ശരീരത്തെ അഗ്നിയിൽ ദഹിപ്പിക്കാനാണ് ഹിന്ദുധർമ്മം അനുശാസിക്കുന്നത് ചില സന്ദർഭങ്ങളിൽ. അതിനെ നമ്മൾ ഭൂമിക്കുള്ളിൽ മറയ്ക്കാറുമുണ്ട്. ഇതുപോലെ നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും നമുക്കൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ആത്മാവിന്റെ മൂടുപടം എന്ന് വിശേഷണമുള്ള വസ്ത്രങ്ങൾ, അവയുടെ ഉപയോഗശേഷം അതിനെ അലക്കി വൃത്തിയാക്കി തിരിയായി നിലവിളക്കുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് അവയ്ക്ക് മോക്ഷം നൽകുക എന്നുള്ള ഒരു സങ്കല്പവും വിശ്വാസവും അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് തന്നെ വിളക്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ തിരി വെറും ഒരു ജ്വലന വസ്തുവല്ല, മറിച്ച് അത് ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വിളക്കിൽ അവശേഷിക്കുന്ന തിരികൾ ഒരിക്കലും മലിനമായി കരുതി നമ്മൾ വലിച്ചെറിയാൻ പാടില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഈ തിരികളെ കത്തിച്ച് കളയുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. ജ്വലിപ്പിച്ച് നിർമ്മാർജ്ജനം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതമായ വഴിയെന്ന് പറയുന്നത്. നിലവിളക്കിൽ പോലും നമ്മളതിനെ ജ്വലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിൽ തന്നെ അവയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് കിഴക്കേ മൂല വരുന്ന ഭാഗം, ഇതിനെ അഗ്നിമൂല എന്നാണ് പറയുന്നത്. ഒന്നോ രണ്ടോ ആഴ്ച സംഭരിക്കുന്ന ഈ തിരികളെ ഇതേ അഗ്നി കോണിൽ ഏതെങ്കിലും ഒരു വൃത്തിയും ശുദ്ധിയുമുള്ള സ്ഥാനത്ത് വെച്ച് നമുക്ക് എരിച്ചു കളയാവുന്നതാണ്. അഗ്നിമൂല എന്ന് പറയുന്നത് ഊർജത്തിന്റെയും ശുദ്ധീകരണത്തിന്റെയും ദിശയായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ കുന്തിരിക്കം പുകയ്ക്കാനായിട്ട് ഗൃഹത്തിൽ അത്തരം ആചാരങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്, പിന്തുടരുന്നുണ്ട് എങ്കിൽ അവയെ ജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തിരികൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവയുടെ ഊർജം അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വിറകടുപ്പ് ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ആ വിറകടുപ്പ് ജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ തിരികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഊർജത്തെ പുനരുപയോഗിക്കുന്നതിന് തുല്യമാണ്. ഇനി ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ അല്ലെങ്കിൽ വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു ഭാഗത്ത് കുഴിയെടുത്ത ശേഷം അതിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. മണ്ണിൽ ലയിപ്പിക്കുന്നതും അല്ലെങ്കിൽ മണ്ണിൽ നിക്ഷേപിക്കുന്നതും ശുദ്ധീകരണത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇനി അതല്ലാത്ത പക്ഷം ഏതെങ്കിലും ചെടികളുടെ ചുവട്ടിൽ നിങ്ങൾക്കത് വളമായിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഒരു വിളക്കിത്തിരിയുടെ ശരിയായ ധർമ്മം എന്ന് പറയുന്നത് ജ്വാലയെ ഉൾക്കൊണ്ട് എരിഞ്ഞടങ്ങുക എന്നുള്ളതാകയാൽ അവയെ അഗ്നി ജ്വലിപ്പിച്ചു നിർമ്മാർജ്ജനം ചെയ്യുക തന്നെയാണ് ഏറ്റവും ഉചിതവും ഉത്തമവുമായ മാർഗം. അഗ്നി എന്ന് പറയുന്നത് ശുദ്ധീകരണത്തിന്റെ മൂർത്തിമമായ ഭാവമാണ്. ഓരോ തിരിയും അതിന്റെ ധർമ്മം പൂർത്തീകരിച്ച് അഗ്നിയിൽ എരിഞ്ഞടങ്ങുമ്പോൾ അത് നമ്മുടെ ഗൃഹത്തിന് ഐശ്വര്യവും ശാന്തിയും സമാധാനവും ആരോഗ്യവും നേടിത്തരും. നമ്മുടെ നിലവിളക്കിൽ ഉപയോഗിക്കുന്ന തിരികളെ പൂർണ്ണമായി എരിച്ചടക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ അനവധിയാണ്. കേവലം ഒരു വിശ്വാസം എന്നതിലുപരി എള്ളെണ്ണയിൽ ഇത്തരം തിരികൾ കത്തി അല്ലെങ്കിൽ ജ്വലിച്ചുണ്ടാകുന്ന പ്രാണോർജം നമുക്കൊരു പോസിറ്റീവ് ഊർജമായി, ഒരു കവചമായി തീരുന്നതാണ്. ഈ പ്രവൃത്തി കൊണ്ട് നമുക്ക് ദീർഘായുസ് ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല ആരോഗ്യവും സമ്പത്തും നമ്മുടെ ഗൃഹത്തിൽ നിറയാൻ ആരംഭിക്കും. രോഗദുരിതങ്ങൾ അവസാനിക്കും. ധനപരമായ സർവ്വ ബുദ്ധിമുട്ടുകളും നീങ്ങി സമ്പത്ത് അധികരിക്കും. ഇനി ഈശ്വരീയമായ ഒരു കാര്യമാകയാലും ഇതിലൊരു ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ടും നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ഈ ഒരു ആചരണം ചെയ്യുന്നതിലൂടെ കൈവരും. ഇത് നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും കൂടുതൽ ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രചോദിപ്പിക്കുകയും ചെയ്യും. ഉപയോഗശൂന്യമായ വിളക്കുതിരികളെ ശരിയാം വിധം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഗൃഹത്തിലെ നെഗറ്റീവ് ഊർജം അകലുകയും പോസിറ്റീവ് ഊർജം വൻ രീതിയിൽ വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. കേവലം നമ്മുടെ വിളക്കിൽ അവശേഷിക്കുന്ന ഈ ഒരു തിരികൾ കൂട്ടിവെച്ചോ അല്ലാതെയോ ഇങ്ങനെ കൊളുത്തുന്നത്. ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് തോന്നാമെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതായിരിക്കും. ഒരു ചെറിയ കാര്യത്തിൽ പോലും ശ്രദ്ധ കൊടുത്ത് നമ്മൾ അതിനെ ഭംഗിയായി ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും ശാന്തിയും ആരോഗ്യവും നിറയാൻ ആരംഭിക്കും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിന്റെ സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും വർദ്ധിക്കുന്നതിന് ലളിതമായ കാര്യങ്ങൾ നിങ്ങൾക്കും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. അതുകൊണ്ട് അടുത്ത തവണ നമ്മുടെ നിലവിളക്കിൽ അവശേഷിക്കുന്ന തിരികൾ വലിച്ചെറിഞ്ഞു കളയുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ ബോക്സിൽ നിങ്ങളതിനെ ശേഖരിക്കുക. അതിനെ കേവലം ഒരു മലിന വസ്തു അല്ലെങ്കിൽ മാലിന്യമായി കണ്ട് കുപ്പയിലേക്ക് വലിച്ചെറിയാതെ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്ന ഒന്നായി കണ്ട് കൈകാര്യം ചെയ്യുമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും ഗൃഹത്തിൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യവും സമ്പത്തും ധനവും ലക്ഷ്മി കടാക്ഷവും ഈശ്വര കൃപയും വന്നു ചേരും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. ഈ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ ഇത്തരം ആചാരവിശ്വാസങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ Ayiravalli media YouTube channel, നമ്മുടെ Facebook page, Instagram I D ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.